നമ്മുടെ കേരളത്തിലെ ട്രഡീഷണൽ ആയിട്ട് ഉണ്ടാക്കുന്ന ഈ ഇലയട അല്ലെങ്കിൽ പ്രഥമൻ ഈ മാതിരി ഐറ്റംസ് ഒന്നും പൊതുവേ എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരാളാണ്. എന്നാൽ ഞാൻ കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും വീണ്ടും വീണ്ടും കഴിക്കണം എന്ന് തോന്നിയിട്ടുള്ള ഒരു അടയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. ഇത് നല്ല ടേസ്റ്റി ആണെങ്കിലും ഇത് പ്രിപ്പയർ ചെയ്യാനും ഭയങ്കര സിമ്പിളാണ്. കാരണം ഇതിന് ഫില്ലിംഗ് ഒന്നും തന്നെ ഉണ്ടാക്കേണ്ടതില്ല. ഈ ഒരു ടൈപ്പ് അടയൊന്നും എല്ലാവരും കഴിച്ചിട്ടും കേട്ടിട്ടൊന്നും ഉണ്ടാവില്ല. റെയറായിട്ട് ആൾക്കാർ ഉണ്ടാക്കിയിട്ടും കഴിച്ചിട്ടും ഒക്കെ ഉണ്ടാവുള്ളൂ. ഞാനും ചെറുപ്പത്തിൽ കഴിച്ചതാണ്, പിന്നെ ഇപ്പോഴാണ് കഴിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കോമൺ ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു വെജിറ്റബിൾ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് പംകിൻ വെച്ചിട്ടുള്ള അടയാണ്. ഞാനിത് യാദൃശികമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിനു മുന്നേ ഞാൻ പംകിൻ വെച്ചിട്ടുള്ള പായസത്തിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പായസത്തിന് ആവശ്യമായതിനേക്കാട്ടിലും കൂടുതൽ പംകിൻ വന്നപ്പോൾ അമ്മ ഇങ്ങനെ പറഞ്ഞു, അതിനെക്കൊണ്ട് അടയുണ്ടാക്കും, പണ്ട് നിങ്ങൾക്ക് ആക്കി തന്നിട്ടുണ്ടായിരുന്നു, എന്നാൽ നമുക്ക് അതുണ്ടാക്കാമെന്ന് പറഞ്ഞു. ഉണ്ടാക്കി കഴിച്ച് നോക്കിയപ്പോൾ ഒടുക്കത്തെ ടേസ്റ്റ്. അപ്പോൾ ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. കുറേ ദിവസത്തിന് ശേഷമാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഈ ഫസ്റ്റത്തെ കാര്യങ്ങളൊക്കെ പായസത്തിൻ്റെ സെയിം ആണ്. അത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലും അത് റിപ്പീറ്റ് ചെയ്ത് കാണിക്കുന്നത്. ആദ്യം തന്നെ ഈ കുമ്പളങ്ങ തൊലിയൊക്കെ നന്നായിട്ട് കളഞ്ഞ് അത് കഴുകി പിന്നെ കട്ട് ചെയ്ത് വേവിച്ചെടുക്കണം. പായസത്തിന് ഇതുപോലെ കട്ട് ചെയ്ത് വേവിച്ചെടുത്തപ്പോൾ ഒരുപാട് എക്സ്ട്രാ വന്നു. അപ്പോഴാണ് എന്നാൽ പിന്നെ അടയാക്കാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചത്. പംകിൻ പായസത്തിൻ്റെ വീഡിയോ കാണാത്തവരാണെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കണ്ടു നോക്കണം. അതുപോലെ ഈ കുമ്പളങ്ങ പായസമായാലും അതുപോലെ ഈ അടയായാലും നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. നിങ്ങളും ഇതുപോലെയാണോ പ്രിപ്പയർ ചെയ്യാറ് എന്നൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് ഞാനിത് നല്ല കനം കുറച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ അതിലേക്ക് കുക്കാവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയായാലും വേവിച്ചെടുക്കാം. ഇനി സ്റ്റീം ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ശർക്കരയാണ്. അത് ഗ്രേറ്റ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. പൊടിച്ചെടുത്താൽ മതി. ശർക്കര പാനിയൊന്നും ആക്കേണ്ടതില്ല. പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് 1 മുതൽ 2 ടേബിൾ സ്പൂൺ വരെ നെയ്യ് ചേർത്ത് കൊടുക്കാം. ചൂടായ നെയ്യിലേക്ക് കുമ്പളങ്ങ വേവിച്ചത് ചേർത്ത് കൊടുക്കണം. ഇത് ഇന്നലെ വേവിച്ച് റെഫ്രിജറേറ്ററിൽ വെച്ചിരിക്കുന്നതാണ്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് മധുരത്തിന് ആവശ്യമായ ശർക്കര ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. മധുരം നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കാം. ഇതിൽ മധുരം കുറച്ച് കൂടുതലാക്കിയിട്ട് എടുക്കണം, കാരണം ഇതിന് വേറെ ഫില്ലിംഗ് ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ കേരളത്തിലെ വീട്ടിൽ കോമൺ ആയിട്ട് വാങ്ങുന്ന ഒരു പച്ചക്കറി തന്നെയാണ് കുമ്പളങ്ങ. അല്ലെങ്കിൽ നമ്മളെ വീട്ടിലൊക്കെ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്നതുമാണ്. എന്നാലും ഇത് നല്ല മൂത്ത് വിത്തിനൊക്കെ പാകമായിട്ടുള്ള നല്ല മൂത്തിട്ടുള്ള അത് ഒരു മധുരം വരുന്ന രീതിയിൽ മൂത്ത് അതിൻ്റെ തൊലിയൊക്കെ നല്ല കട്ടിയായിട്ടുള്ള രീതിക്കുള്ള കുമ്പളങ്ങയാണ് അടയൊക്കെ ആക്കാൻ എടുക്കുന്നത്. അല്ലാതെ നമ്മളെ ഓലനൊക്കെ വെക്കാൻ യൂസ് ചെയ്യുന്ന ടെൻഡറായിട്ടുള്ള കുമ്പളങ്ങയല്ല ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത്, അത് ശ്രദ്ധിക്കണം. ആ കുമ്പളങ്ങയും ശർക്കരയും നന്നായി മിക്സ് ചെയ്ത് ആ ശർക്കരയൊക്കെ മെൽട്ടായി വരുമ്പോൾ അതിലേക്ക് തേങ്ങ ചേർത്തെടുക്കണം. ചെറിയ തേങ്ങയുടെ അരമുറി തേങ്ങയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് പച്ചയ്ക്ക് ചേർത്ത് കൊടുത്ത തേങ്ങയിൽ കുറച്ച് കുറവായിട്ട് കുറച്ച് തേങ്ങ നെയ്യിൽ വറുത്ത് ചേർക്കുന്നുണ്ട്. ഇതിന് പകരം തേങ്ങാക്കൊത്ത് പച്ചയായിട്ടും ചേർത്ത് കൊടുക്കാം, അല്ല നെയ്യിൽ വറുത്തിട്ടും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തേങ്ങ ചിരകിയതാണ് നെയ്യിൽ വറുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഫില്ലിംഗ് ഒന്നും ഇല്ലാതെ ഈ ഒരു അടയ്ക്ക് തേങ്ങ ഇതുപോലെ വറുത്തിട്ട് നമ്മൾ സാമ്പാറിനൊക്കെ വറക്കുന്നില്ല, അതുപോലെ നെയ്യിൽ വറുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് കുറച്ചും കൂടി സ്യൂട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. ഈ റെസിപ്പി ഉണ്ടാക്കുമ്പോൾ ഞാൻ ചക്ക വെച്ചിട്ട് ഒരു വെറൈറ്റി റെസിപ്പീൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കണ്ടു നോക്കണം. ആ തേങ്ങയും മിക്സ് ആയതിനു ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് അരിപ്പൊടിയാണ്. പുട്ടിൻ്റെ പാകത്തിന് പച്ചരി പൊടിച്ച് വറുത്ത് വെച്ചിരിക്കുന്നതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നോർമൽ പുട്ടിൻ്റെ പൊടി ചേർത്ത് കൊടുത്താൽ മതി. അതായത് ഈ പൊടി വറുത്തിട്ടുള്ളതായിരിക്കണം. ഈ കുമ്പളങ്ങ മിക്സ് സ്റ്റൗവിൽ നിന്ന് വാങ്ങിയതിന് ശേഷവും അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അങ്ങനെയല്ല, ഞാനിത് സിമ്മിൽ വെച്ചിട്ട് അതിലേക്ക് തന്നെയാണ് അരിപ്പൊടി കുറേശ്ശെയായിട്ട് ചേർത്ത് അടയുടെ പാകത്തിന് കുഴച്ചെടുക്കുന്നത്. ഏത് കൺസിസ്റ്റൻസിയിലാണ് കുഴച്ചെടുത്തതെന്നൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതിലേക്ക് രുചിക്കും മണത്തിനും ആവശ്യമായിട്ടുള്ള ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരിപ്പൊടി ഞാൻ ഒന്ന് അരിപ്പയിൽ വെച്ച് അരിച്ചുകൊണ്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നാലേ നമുക്ക് കട്ടയില്ലാതെ ഇളക്കിയെടുക്കാം. നമ്മൾ പൂരത്തിൻ്റെ അടയുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിലൊക്കെ നല്ല തിക്കായിട്ട് ചപ്പാത്തിയുടെ മാവ് കുഴക്കുന്നത് പോലെ അടയുടെ മാവ് കുഴച്ചെടുക്കണം. അതിൽ ഫില്ലിംഗ് ഒക്കെ ചേർക്കേണ്ടത് കൊണ്ട് അത് അങ്ങനെ. എന്നാൽ ഇതങ്ങനെയല്ല, കുറച്ചൊരു അതിൻ്റെ റണ്ണിങ് കൺസിസ്റ്റൻസി പോയി കിട്ടിയാൽ മതി. ഈ ചക്ക ജാമ്, ചക്ക വരട്ടി അതിൻ്റെയൊക്കെ കൺസിസ്റ്റൻസിയിൽ ആയി കിട്ടിയാൽ മതി. ഇതിൻ്റെ പ്രിപ്പറേഷൻ വളരെ ഈസിയാണ്. വാഴയിലെടുത്ത് അതിലേക്ക് മാവ് ചേർത്ത് കൊടുത്ത് ഇതേ രീതിയിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇത് പ്രസ് ചെയ്തെടുക്കുമ്പോൾ ചപ്പാത്തി മാവ് പോലെ ഒരുപാട് നേരിയത് ആക്കിയിട്ടും പ്രസ് ചെയ്യേണ്ട, എന്നാൽ ഒരുപാട് കനത്തിലും പ്രസ് ചെയ്തെടുക്കേണ്ട. ഒരു സെൻറ്റിമീറ്ററിൽ കുറവായിട്ട് അര സെൻറ്റിമീറ്ററിലൊക്കെ കനത്തിൽ ഇത് പരത്തിയെടുത്താൽ മതി. എന്നാൽ പെട്ടെന്ന് കുക്കാവുകയും ചെയ്യും, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. വെള്ളം നന്നായി തിളക്കാൻ തുടങ്ങിയതിന് ശേഷം മാത്രം അട സ്റ്റീമറിലേക്ക് എടുത്ത് വെച്ചാൽ മതി. അതും ഒരേ അട്ടിക്ക് വെക്കരുത്, അപ്പുറം ഇപ്പുറം മാറ്റി വെച്ചിട്ട് വേണം അട സ്റ്റീം ചെയ്തെടുക്കാൻ. അതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അതുപോലെ ഈ അട സ്റ്റീമറിൽ കുത്തി നിറച്ചിട്ട് വെക്കരുത്. കുറേ അടയുണ്ടെങ്കിൽ രണ്ട് ട്രിപ്പായിട്ട് ചെയ്താലായിരിക്കും അത് പ്രോപ്പറായിട്ട് എല്ലാ അടയും വെന്ത് കിട്ടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കുമ്പളങ്ങ അടയുടെ വീഡിയോ. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറന്നു പോകില്ലല്ലോ. മറ്റൊരു നല്ല വീഡിയോയായി വീണ്ടും കാണാം.